അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി നമ്മൾ അർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണല്ലോ സ്വലാത്ത്, അതായത് നമസ്കാരം എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ നമസ്കാരവുമായി ബന്ധപ്പെട്ട് നിരവധി ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവരാണ് നമ്മൾ. സ്വലാത്തുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ വളരെ കൃത്യമായി സ്വഹീഹായ ഹദീസുകളിലാണ് വന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമസ്കാരം നമുക്ക് കാണിച്ച് തന്നതിന് ശേഷം നമ്മോട് ഉണർത്തിയത് സ്വല്ലു കമാ റഅയ്തുമൂനി ഉസ്സല്ലി എന്നാണ്. ഞാൻ ഏത് രൂപത്തിൽ നമസ്കാരം നിങ്ങൾക്ക് കാണിച്ചെന്നുവോ അതേ പ്രകാരം നിങ്ങൾ ആ കർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൽ അരുതാത്ത ഒന്നും തന്നെ വന്നുകൂടാ. നമസ്കാരത്തിൽ വിരോധിക്കപ്പെട്ട രണ്ട് സംഗതികളെക്കുറിച്ചാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമസ്കാരത്തിൽ അനാവശ്യമായ തിരിഞ്ഞു നോട്ടമാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. ഇൽത്തിഫാത്ത് എന്ന് അതിനെ വിശേഷിപ്പിക്കാം. അതായത് അതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോൾ അത് ശൈത്വാന്റെ ഇഖ്തിലാസ്, തട്ടിയെടുക്കലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായ റബ്ബിനെക്കുറിച്ചുള്ള ആ ബോധം, ആ ചിന്ത മനസ്സിൽ വരാനും നമ്മുടെ നമസ്കാരം ഖുശൂ ഉള്ളതായി മാറാനും വേണ്ടി സുജൂദ് ചെയ്യുന്ന സ്ഥാനത്തേക്ക് നോക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തിരിഞ്ഞുനോട്ടം നമസ്കാരത്തിൽ വിരോധിക്കപ്പെട്ട സംഗതിയാണ്. മറ്റൊരു സംഗതി നമസ്കാരത്തിൽ കോട്ടുവായിടുക എന്നുള്ളതാണ്. വിശ്വാസികളെ, നമ്മളൊക്കെ തന്നെ ആലോചിച്ച് നോക്കൂ. നമ്മൾ വീട്ടിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ വെറുതെ ഇരിക്കുന്ന സമയത്ത് യാതൊരു ക്ഷീണവും പ്രയാസവും ഉണ്ടാവില്ല. നമ്മൾ എത്രയോ സമയം മൊബൈൽ ഫോണിൽ സോഷ്യൽ മീഡിയകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ല ആവേശത്തോടു കൂടിയാണ്. പക്ഷേ നമസ്കാരത്തിന് വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടി ആ കർമ്മത്തിലേക്ക് കടന്നാലോ അവിടെ അലസതയും മടിയും അലംഭാവവും ശ്രദ്ധയില്ലായ്മയും ഒക്കെ കടന്നു വരികയാണ്. അങ്ങനെ ഒരവസ്ഥ വന്നുകൂടാ. അങ്ങനെ അലസത ഉണ്ടാകുന്ന സമയത്താണ് പ്രത്യേകിച്ചും കോട്ടുവായിടൽ വരുന്നത്. ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചത്, നിങ്ങൾ കോട്ടുവായെ നിയന്ത്രിക്കണം, കഴിവിൻ്റെ പരമാവധി അതിനെ കൺട്രോൾ ചെയ്യണം എന്നാണ്. അതുകൊണ്ട് വായ കൊണ്ട് തന്നെ അതിനെ കൺട്രോൾ ചെയ്യാൻ വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കോട്ടുവായിടൽ എന്നുള്ളത് പൈശാചികതയിൽപ്പെട്ടതാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായ ഹദീസിലൂടെ വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമസ്കാരത്തിൽ പാടില്ലാത്ത, നമസ്കാരത്തിൽ വിരോധിക്കപ്പെട്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുപോലെ നമസ്കാരം ദുർബലമാക്കുന്ന ഒരു സംഗതിയിലേക്കും നമ്മൾ പോകാതിരിക്കുക. റബ്ബിൻ്റെ പ്രീതിയാണ്, റബ്ബിൻ്റെ ഏറ്റവും മഹത്തരമായ ജന്നാത്തുൽ ഫിർദൗസാണ് ആ പ്രധാനപ്പെട്ട കർമ്മത്തിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമസ്കാരത്തിന് അതിന്റേതായ പ്രതിഫലം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നമ്മൾ നമസ്കരിക്കുന്നവരാകുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്കെല്ലാം തന്നെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.